പിരിവിന് നിൽക്കണമെന്നാ തോന്നുന്നത്. നമുക്ക് അപ്പുറത്തേക്ക് പോകാം. എടി, ആ ചേച്ചി കരയുവാന്ന് തോന്നുന്നു. നമുക്കൊന്ന് പോയി ചോദിച്ചാലോ? എന്താ ചേച്ചി പറ്റി? എന്തിനാ കരയുന്നേ?
എന്റെ മോൻ ആശുപത്രിയിലാ. ബ്ലഡ് വേണമെന്നാ പറയണ. ഇവിടെ ബ്ലഡ് ബാങ്കിൽ ചോദിച്ചപ്പോ മൂന്ന് പേരെ കൊണ്ടുവരണമെന്നാ പറഞ്ഞു. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്കിവിടെ ആരും അറിയില്ല. നമ്മളിവിടെ പണിക്ക് വന്നതല്ല. എനിക്കിവിടെ ആരും പരിചയമില്ല. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
നമ്മുടെ ക്ലാസ്സിലുള്ളവരോട് ചോദിക്കാം, അവർ ചിലപ്പോൾ വരുമായിരിക്കും.
ആ, ചോദിക്കാം, ചോദിച്ചു നോക്കാം. ആ, അതെ, അവരെല്ലാം അവിടെ നിപ്പുണ്ട്.
എന്നെ നിങ്ങൾ ഇത്ര വെപ്രാളപ്പെട്ട് വന്നേ?
പുറത്തൊരു ചേച്ചി നിൽപ്പുണ്ട്. പാവാ ചേച്ചി കരയുക.
ആ ചേച്ചിയുടെ കൊച്ചിന് അസുഖം കൂടുതലാ, ആശുപത്രിയിലാ. അത്യാവശ്യമായിട്ട് എല്ലാ ആഴ്ചയും ബ്ലഡ് വേണമെന്നാ പറഞ്ഞേ. ആരും കൊടുക്കാനില്ല, നമുക്ക് കൊടുത്താലോ?
പോടാ ഒന്ന്, എനിക്ക് ബ്ലഡ് കൊടുക്കാൻ പേടിയാ. വേണമെങ്കിൽ നീ പോയി കൊടുത്തോ.
എനിക്ക് വീട്ടിൽ പറയാനൊന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ.
എന്താ പിള്ളേരെല്ലാം കൂടെ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ?
കുറച്ച് മുമ്പ് ഈ ചേച്ചി ഇവിടെ വന്ന് ചേച്ചിയുടെ കൊച്ചിന് വേണ്ടി ബ്ലഡ് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ ബ്ലഡ് സ്റ്റോക്കില്ലാന്ന് പറഞ്ഞായിരുന്നു. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ ബ്ലഡ് തരാന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ബ്ലഡ് തരാൻ വേണ്ടി വന്നതാ.
അതിന് നിങ്ങൾക്കെല്ലാവർക്കും എത്ര വയസ്സായി?
17.
ഓ, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ 18 വയസ്സ് വേണമല്ലോ. ആ കുട്ടിക്ക് ആവശ്യമുള്ളത് എ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പാണ്. അതാണെങ്കിൽ ഇവിടെ 2 ബോട്ടിൽ മാത്രമേ സ്റ്റോക്കുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഈ പഞ്ചായത്തിലുള്ള എ നെഗറ്റീവ് ബ്ലഡുകാരുടെ എല്ലാം ഒരു ലിസ്റ്റ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് തരാം. അവരെ കൊണ്ടുവന്ന് ബ്ലഡ് തന്നാൽ ഈ ചേച്ചിക്കുള്ള ബ്ലഡ് നമുക്ക് കൊടുക്കാം. ഇതാണ് ആ ലിസ്റ്റ്.
ഇതാ അഭിജിത്തിന്റെ വീട്.
ഈ അഭിജിത്ത് അവിടെ കാണുമോ?
അഭിജിത്തിന്റെ അമ്മ അവനെ വിടുവോ?
അതറിയില്ല, നമുക്ക് ചോദിക്കാം.
വണ്ടി ഇവിടെ കിടപ്പുണ്ടല്ലോ, അയാളവിടെ കാണുമല്ലേ?
എന്താ എല്ലാരും കൂടെ?
ഈ ചേച്ചിയുടെ കുറച്ച് ആശുപത്രിയിലാണ്. അവന് അത്യാവശ്യമായിട്ട് കുറച്ച് ബ്ലഡ് വേണം. ഞങ്ങൾ ബ്ലഡ് ബാങ്കിൽ പോയി നോക്കി. അവിടെ എ നെഗറ്റീവ് 2 ബോട്ടിലേ ഉള്ളൂ. അത് മതിയാവില്ല. അവർ ഈ പഞ്ചായത്തിലെ എ നെഗറ്റീവുകാരുടെ ഒരു ലിസ്റ്റ് തന്നു. അതിലിവിടുത്തെ അഭിജിത്തുണ്ട്. അഭിജിത്തിനെ ഞങ്ങളുടെ കൂടെ ഒന്ന് വിടാമോ? അഭിജിത്ത് ഇവിടെ ഇല്ലേ?
അഭിജിത്ത് അടുത്ത ആഴ്ച കാനഡയ്ക്ക് പോകാനുള്ള പേപ്പറൊക്കെ റെഡി ആയിട്ടിരിക്കുക. ഇനി രക്തം കൊടുത്തിട്ട് വേണം അവൻ എന്തെങ്കിലും സംഭവിച്ച് പോക്ക് മടങ്ങാനായിട്ട്. അഭിജിത്ത് വരുമൊന്നുമില്ല.
ഇത്രയും കണ്ണിച്ചോരില്ലാതെ പറയില്ലേ ചേച്ചി, രക്തം കിട്ടിയില്ലേ ആ കൊച്ചു മരിച്ചു പോകും. അതുകൊണ്ടല്ലേ ഞങ്ങളെല്ലാരും കൂടെ കൂടെ വന്നത്.
പിന്നെ കണ്ട ബംഗാളിക്കൊക്കെ രക്തം കൊടുക്കാനല്ലേ, വേറെ പണിയൊന്നുമില്ലേ?
ശ്ശോ, സമ്മതിക്കില്ല. ഇത് എന്നാ ഒരു ബഹളമാ.
നിങ്ങൾക്ക് എന്നാ വേണ്ടേ? എ നെഗറ്റീവ് ബ്ലഡ് വേണം. ഞാൻ വരാം നിങ്ങളുടെ കൂടെ.
അടുത്ത ആഴ്ച കാനഡയ്ക്ക് പോകാനുള്ളതാ നിനക്ക്. നീ അകത്തെങ്ങാൻ പോയി.
അമ്മേ, ബംഗാളി ആയാലും മലയാളി ആയാലും ചോരയുടെ നിറം ചുവപ്പ് തന്നെയാണ്. നാളെ ഈ ചേച്ചിയുടെ ഗതി നമുക്കും വരും. ഇന്നിത് ചെയ്തില്ലെങ്കിൽ നാളെ നമുക്ക് ആരെങ്കിലും ഉണ്ടോ അമ്മേ? ഞാൻ എന്തായാലും ഇവരുടെ കൂടെ പോവുക. ആ ലിസ്റ്റും കാണിച്ച് ഇനി ആരൊക്കെ ഉള്ളേ അവരെ കാണാൻ ഞാനും വരാം നിങ്ങളുടെ കൂടെ. വാ, നമുക്ക് പോവാ.
രക്തദാനം ജീവദാനം, ജീവദാനം മഹാധർമ്മം. രക്തദാനം ജീവദാനം, ജീവദാനം മഹാധർമ്മം.
മാഡം തന്ന ലിസ്റ്റ് എല്ലാവരും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾ ഇവരെ എല്ലാവരെയും ഇവിടെ എത്തിച്ചോ? ഒരു വലിയ കാര്യം തന്നെ നിങ്ങൾ ചെയ്തത്. നിങ്ങൾക്കറിയാവോ, ഒരാളുടെ രക്തം കൊണ്ട് 3 പേരുടെ ജീവനാണ് നമുക്ക് രക്ഷിക്കാൻ കഴിയുന്നത്. പക്ഷേ ആളുകൾ ആരും രക്തം കൊടുക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങൾ ഈ ചെയ്തത് ഈ സമൂഹത്തിന് ഒരു നല്ലൊരു മാതൃകയാണ്.
നിങ്ങൾ എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിച്ചു. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
ഇനി രക്തം കിട്ടാതെ നമ്മുടെ നാട്ടിൽ ഒരു ജീവൻ പോലും പൊലിയരുത്.
18 വയസ്സാകുമ്പോൾ ഞങ്ങൾ രക്തം ദാനം ചെയ്യും. നിങ്ങളോ?
രക്തദാനം ജീവദാനം, ജീവദാനം മഹാധർമ്മം.